House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് ക്രിസ്മസ് കളക്ഷനുകളാണ്. ഇതാ നമ്മുടെ പുതിയ കളക്ഷനുകളെത്തി. വളരെ വിലക്കുറവിലാണ് കേട്ടോ, വളരെ വിലക്കുറവിൽ. അപ്പോൾ വേണ്ടവർ വേഗം സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയ്യോ, വളരെ വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആദ്യം കാണുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക്. ഇതാ ഇത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് അത് വന്നിരിക്കുന്നത്. കോളർ നെക്കോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. അതേപോലെ എ ലൈനിൽ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. അടുത്തത് ഫുൾ ബട്ടൺ പാറ്റേണോട് കൂടി വന്നിരിക്കുന്നു. നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വേഗം മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം. അതേപോലെ നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്, നമ്മുടെ നറുക്ക് മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് ഹെഡിങ് ആയിട്ട് കൊടുത്തിരുന്നു, മൂന്ന് പേർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റ്. പക്ഷേ പലരും വീഡിയോ ഇടുന്നത് വേറെ വേറെ വീഡിയോകളാണ്. അപ്പോൾ ഓരോ വീഡിയോയുടെയും അവസാന ഭാഗത്ത് നമ്മൾ ആ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ചെറിയ കോളത്തിൽ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ വരുന്നതാണ്. വീഡിയോ കണ്ട് നിങ്ങൾ ഡീറ്റെയിൽ വായി കേട്ട് നിങ്ങൾ സമ്മാനത്തിന് അർഹരാകുക. ഇരുന്നൂറ്റി അമ്പത് പേരാണ് നമ്മൾ സമ്മാനത്തിന് കമൻ്റ് ഇടാൻ പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അതിൽ കൃത്യമായി ഡീറ്റെയിലായി നമ്മൾ പറയുന്നുണ്ട്. ഈ വീഡിയോയുടെയും ഈ വീഡിയോയുടെയും ഇതിൽ മുന്നുള്ള പല എല്ലാ വീഡിയോകളുടെയും നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ഏത് വീഡിയോ ആണോ കാണുന്നത് ആ വീഡിയോയുടെ അവസാനത്ത് ആ നമ്മൾ സ്റ്റാറ്റസ് വെക്കണം, അതുപോലെ കമൻ്റ് ഇടണമെന്ന ഡീറ്റെയിലായും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. അതേപോലെ നമ്മുടെ വീഡിയോയുടെ സർപ്രൈസ് ഗിഫ്റ്റുകളും വരുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്ത് കണ്ടെത്തുക. അപ്പോൾ ഇതാ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്ന ക്രിസ്മസിൻ്റെ അടിപൊളി ടോപ്പാണ്. സ്റ്റാർ വൈറ്റ് സ്റ്റാറും റെഡ് സ്റ്റാറും പാറ്റേണിൽ വന്നിരിക്കുന്നു. ഇതാ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ടോപ്പുകളാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ വന്നിരിക്കുന്ന ടോപ്പിന് എല്ലാ ടോപ്പുകളും നാനൂറ് രൂപയ്ക്ക് താഴെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നാനൂറ് രൂപയ്ക്ക് താഴെയാണ്. സിൽക്കി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഇതിൻ്റെ പാറ്റേൺ ഇതാ ഇങ്ങനെ സ്ലീവിൽ നിന്നൊരു പാറ്റേൺ വന്നിരിക്കുന്നു. ഓപ്പൺ ടൈപ്പ് അല്ല കേട്ടോ, വെറും ഡിസൈനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ബട്ടൺ അതിൻ്റെ ഒരു പാറ്റേൺ ആണ്. സ്ലീവ് സ്ലീവിൽ ഇങ്ങനെ ഒരു ബട്ടൺ.
നല്ല സിമ്പിളായിട്ടുള്ള ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. മുന്നൂറ്റി വിത്ത് ലൈനിങ് ആണ് കേട്ടോ, വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇത് എംബ്രോയ്ഡറി വർക്കാണ്. ഫുള്ള് എംബ്രോയ്ഡറി വർക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ്, നല്ല വർക്കിൽ വന്നിരിക്കുന്ന. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വിത്തൗട്ട് ലൈനിങ് ആണ്. പ്രത്യേകം പറയുന്നു, വിത്തൗട്ട് ലൈനിങ് ആണ്. കോളർ നെക്കിൽ വന്നിരിക്കുന്ന നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്നതാണ്. ഇത്ര സുന്ദരമായ വർക്കാണ്. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അടുത്ത പാറ്റേൺ ഇത് ഫ്രോക്ക് ടൈപ്പാണ്, നോട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല സുന്ദരമായ ഡിസൈൻ വീനെക്കിലാണ് വന്നിരിക്കുന്നത്. അക്കോബ അക്കോബ വർക്കാണ് ഇതിൻ്റെ ബോഡി പാർട്ട്. അക്കോബ വർക്കിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നത്. ഫ്രോക്ക് ടൈപ്പാണ്, ഫ്രോക്ക് ടൈപ്പാണ്. അപ്പോൾ എ ലൈൻ പാറ്റേൺ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഫ്രോക്ക് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ബാക്കും ഫ്രണ്ടും അക്കോബ അക്കോബയിൽ വന്നിരിക്കുന്നു. കൃത്യമായി കാണുന്നതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. അടുത്തതും ഒരു ഫ്രോക്ക് ടൈപ്പാണ്. പഫ് സ്ലീവോട് കൂടി നല്ല ഫ്രില്ലോട് കൂടി വന്നിരിക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിനും വരുന്നത്. നല്ല അടുത്തത് വൈറ്റിലാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ പുതിയ കളക്ഷനുമായി നമ്മൾ വരുന്നതാണ്. ക്രിസ്മസിൻ്റെയും പല പല കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മുടെ നറുക്കെടുപ്പ് വരുന്നു അടുത്ത ശനിയാഴ്ച, അതായത് മറ്റന്നാൾ. അതേപോലെ സർപ്രൈസ് ഗിഫ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റിൻ്റെ വീഡിയോ ഓപ്പൺ ആവുന്നതാണ്. അത് ആ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴുള്ള സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അതേപോലെ അതിൽ രണ്ട് വരി കുറയാതെ വീഡിയോ കണ്ട് രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇട്ട് മൂന്ന് പേർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് ആഴ്ചയിലെയും മാസത്തിലെയും സമ്മാനങ്ങൾക്ക് പുറമെയാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും പുതിയ കളക്ഷനുമായി വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല കളറിൽ വരുന്ന അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ പുതിയ കളക്ഷനുമായി നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.